Bigg Boss Malayalam season സിക്സിന്റെ വിന്നറായിട്ട് jinto മാറുമ്പോൾ മുൻ സീസണുകളുടെ താരങ്ങളിൽ നിന്ന് ജിന്റോയ്ക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ത്? തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രത്യേകത ജിന്റോയ്ക്കുണ്ട്. biggboss malayalam ഇത്രയും കൺട്രോൾഡ് ആയിട്ട് ഗെയിം കളിച്ച മറ്റൊരു കണ്ടസ്റ്റന്റും ഒരു സീസണിലും ഉണ്ടായിട്ടില്ല. ഇപ്പോ സാബുമോൻ, അദ്ദേഹത്തിന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കയ്യിന്ന് പോയി. ഒരു വലിയ വഴക്ക് അവിടെ നടന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഹിമയുമായിട്ട്, ഹിമയുടെ കഴുത്തിന് കൈ വയ്ക്കുന്ന ഒരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിനുശേഷം സെക്കൻഡ് സീസണിൽ രജിത് കുമാർ അദ്ദേഹം ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിലും കണ്ണിൽ മുളക് തേച്ചു എന്നൊരു സംഭവത്തിലാണ് പുറത്താവുന്നത്. മൂന്നാമത്തെ സീസണിൽ മണിക്കുട്ടൻ ആരെയും കായികമായിട്ടൊന്നും കൈകാര്യം ചെയ്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഇമോഷൻസ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അദ്ദേഹത്തിന് അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു. നാലാമത്തെ സീസണിൽ റോബിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ റോബിൻ എഴുപത് എപ്പിസോഡായപ്പോഴേക്കും കൺട്രോൾ പോയി, കൈവച്ചു, അങ്ങനെ റോബിൻ പുറത്താവുന്നു. അഞ്ചാമത്തെ സീസണിൽ അഖിൽ മാരാറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അഖിൽ മാരാർ പലപ്പോഴും നിയന്ത്രണം വിട്ടിട്ട് മറ്റുള്ളവരുടെ മേൽ ചാടി വീണപ്പോഴൊക്കെ തന്നെ അന്ന് അഖിൽ മാരാറിനെ പിടിച്ചു മാറ്റാൻ ഷിജു എന്ന് പറയുന്ന ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. രണ്ടാമതൊരിക്കൽ നമുക്കറിയാം ജുനൈസിനെ ചെറുതായിട്ട് ഷോൾഡർ കൊണ്ടാണെങ്കിലും അദ്ദേഹം തള്ളുകയുണ്ടായി. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പിന്നീട് പോവുകയും ചെയ്തല്ലോ. റോബിന്റെ വീണ്ടും പുറത്താകലിലേക്കൊക്കെ നയിച്ചത് ആ സംഭവമാണ്. ആറാമത്തെ സീസണിൽ ജിന്റോയുടെ കാര്യം എടുക്കുന്നതിന് മുമ്പ് നമുക്കറിയാം റോക്കി ജിന്റോയെ പോലെ തന്നെ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ സ്വന്തം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ റോക്കിക്ക് പറ്റിയില്ല. റോക്കി കൈവച്ചു, പുറത്തുപോയി. ഇനി ജിന്റോയുടെ കാര്യം എടുക്കാം. അവിടെയുള്ളതിൽ ഏറ്റവും നല്ല ബോഡി ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള മസിൽമാൻ, അതിലൊക്കെ അപ്പുറം മാർഷൽ ആർട്സ് വളരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൺട്രോൾഡ് ആയിട്ട്, അതായത് jinto എന്ന് നിന്ന് ഊതിയാ തെറിച്ചു പോകുന്ന ആൾക്കാർ വരെ മുന്നിൽ നിന്ന് വെല്ലുവിളിച്ചപ്പോൾ പോലും ആ മനുഷ്യൻ വളരെ കൺട്രോൾഡ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് മെന്റൽ പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞ് ജിന്റോയുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീരങ്ങനെ വന്നിട്ടില്ല. jinto അവിടെ കരഞ്ഞിട്ടുണ്ട്, സ്നേഹബന്ധങ്ങൾ കാരണം കരഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ ആ വീട്ടിൽ നിന്ന് പോയപ്പോ, രതീഷ് പോയപ്പോ, അങ്ങനെ പലരും പുറത്തു പോയപ്പോ, ജാൻമണി പോയപ്പോ. അതുപോലെ ഇമോഷൻസ്, സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഇമോഷൻ വരുമ്പോ, സങ്കടം വരുമ്പോ കരഞ്ഞിട്ടുണ്ട്, സന്തോഷം വരുമ്പോ ചിരിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഏറ്റവും അധികം അവിടെ മെന്റൽ പ്രഷർ നേരിടേണ്ടി വന്ന രണ്ടുപേര് jasmine ഉം ജിന്റോയുമാണ്. അതിൽ ജിന്റോയുടെ നേരെ വന്ന ആരോപണങ്ങളൊക്കെ ഭയങ്കരമായിരുന്നു, നമുക്കറിയാം. എത്രയോ കാർഡുകൾ, കള്ളൻ card, men card, woman card എന്ന് വേണ്ട ഇറക്കാത്ത കാർഡുകളൊന്നുമില്ല. പല സമയങ്ങളിലും പലരും പല കാർഡുകളും ഇറക്കി. പക്ഷെ അങ്ങനെയൊക്കെ പല പ്രതിസന്ധികൾ തന്റെ മുന്നിൽ വന്നപ്പോഴും ജിന്റോയ്ക്ക് ഒരു കുലുക്കവുമില്ല. മുൻ സീസണുകളുടെ പല മത്സരാർത്ഥികളെയും അപേക്ഷിച്ച് ഏറ്റവും ക്ഷമയോടുകൂടി ഹാർഡ് വർക്ക് ചെയ്ത് biggboss malayalam വിജയിച്ച ഒരാളുണ്ടെങ്കിൽ അത് jinto ആയിരിക്കും. അതായത് തന്റെ ബെസ്റ്റ് കൊടുക്കണമെന്ന വാശി എപ്പോഴും ജിന്റോയ്ക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ അവസാനം വരെ ലാസ്റ്റത്തെ ക്യാപ്റ്റൻസി വരെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കട്ടയ്ക്ക് നിന്ന് പരിശ്രമിച്ച ആളാണ് jinto. നമുക്കറിയാം, മുൻ സീസണുകളുടെ പല സൂപ്പർ താരങ്ങളും അൻപത് അറുപത് എപ്പിസോഡ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവേശം ഒന്ന് കുറയ്ക്കും, പിന്നെ അവർ നൈസായിട്ട് നിന്നങ്ങ് പോകാനേ ശ്രമിക്കൂ. പക്ഷെ അവസാനം വരെ മത്സര ബുദ്ധിയോടെ കളിച്ച ഒരാൾ ജിന്റോയാണ്. എനിക്ക് ജിന്റോയുടെ കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തെന്നറിയോ? ജിന്റോയെ ഏറ്റവും അധികം വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള പലരും അവിടെയുണ്ട്, വഴക്കിട്ടിട്ടുള്ളവരുണ്ട്, ഭയങ്കരമായിട്ട് വഴക്കിട്ട ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈവൻ jasmine, ഗബ്രി, റസ്മിൻ, അതിൽ ഗബ്രിയും jasmine ഉം അവരെ ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടുപേരും ജിന്റോയുടെ അടുത്ത് അങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യം അവസാന ദിവസങ്ങളിൽ കാണിച്ചില്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഡീൽ ചെയ്തു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇവരാണ് ഏറ്റവും കൂടുതൽ വഴക്കിട്ടത്. പക്ഷേ റസ്മിൻ ഈ പറഞ്ഞ പോലെ ജിന്റോയെ എപ്പോഴും അത്ര അങ്ങോട്ട് റസ്മിന് താല്പര്യമില്ല. അതും ഓരോ മനുഷ്യരും ഡിഫറെന്റ് ആണ്, അതുകൊണ്ട് ഞാൻ അതിനെ വലിയ തെറ്റായിട്ടോ കുറ്റമായിട്ടോ ഒന്നും പറയുന്നില്ല. പക്ഷെ ആ റസ്മിൻ്റെ അടുത്ത് പോലും ലാസ്റ്റ് അവർ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ jinto അങ്ങോട്ട് പോയിട്ട് ഹഗ് ചെയ്യുന്ന ഒരു ഇത് ഞാൻ എപ്പിസോഡിൽ കണ്ടിരുന്നു. സോ അത് ഒരു ക്വാളിറ്റിയാണ്. ആരടുത്തും വ്യക്തി വൈരാഗ്യം വയ്ക്കാതെ വളരെ ഫ്രീ മൈൻഡായിട്ട് കിട്ടിയ ട്രോഫി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തല നിവർത്തി നട്ടെല്ല് നിവർത്തി ജിന്റോയ്ക്ക് ഇറങ്ങിപ്പോകാം, ജീവിക്കാം. jinto കാരണം ആരുടെയും ജീവിതം തകർന്നിട്ടില്ല. jinto കാരണം ആർക്കും പുറത്ത് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പല സീസണുകളിലും ഉണ്ടായതുപോലെ ഒരു സൈബർ അറ്റാക്കും ജിന്റോയെ സ്നേഹിക്കുന്ന ഒരാളും നടത്തിയില്ല എന്നുള്ളത് ഈ സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല ഒരു കാര്യം കൂടി പറയാം, അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് കൂടി പറയാം. jinto കളിച്ച ഗെയിമും അങ്ങനെയായിരുന്നു. jinto ആരടുത്തും വ്യക്തിവൈരാഗ്യം കാണിക്കുകയോ അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ പുറകെ നടന്ന് തുരത്തി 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 അവരെ അടിക്കാനോ അവരെ ശല്യപ്പെടുത്താനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. jinto ജിന്റോയുടെ ആ പ്രവർത്തികളിൽ ശ്രദ്ധ കൊടുത്തു. സ്വന്തം വ്യക്തിത്വത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം മാറ്റങ്ങൾക്ക് വിധേയമായി അദ്ദേഹം മാക്സിമം എഫേർട്ട് ഇട്ട് ഗെയിം കളിച്ചു. അങ്ങനെ biggboss malayalam season സിക്സിന്റെ ടൈറ്റിൽ വിന്നറായി. ഒരു കാര്യം കൂടി ഞാൻ പറയാം, നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ, ഒരുപാടങ്ങ് ആഗ്രഹിച്ചാൽ ചിലതൊക്കെ നമ്മളെ തേടിയെത്തും. അത് നമ്മൾ ഒരാളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. ഈ ഒരു ടൈറ്റില് ഇപ്പോൾ ജിന്റോയുടെ കൈ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം ജിന്റോയുടെ എഫേർട്ടാണ്. എന്ന് വെച്ചാൽ ജിന്റോയെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞവരെ, കളിയാക്കിയവരെ, മണ്ടനെന്ന് വിളിച്ചവരെ, അവരെയൊക്കെ കൊണ്ട് മാറ്റി പറയിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചത് ജിന്റോയുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്, ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ്. നമ്മൾ അങ്ങനെയൊക്കെ അങ്ങ് ഭയങ്കര ഡെഡിക്കേഷനോട് കൂടി നമ്മൾ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാലേ ഈ പ്രകൃതി എന്ന് പറയുന്നത് അങ്ങനെയാണ്, നമ്മളെ കൂടെ അങ്ങ് നിൽക്കും. അപ്പോ ചില അത്ഭുതങ്ങൾ ഇതുപോലെ സംഭവിക്കും. പല പ്രതീക്ഷകളെയും മാറ്റിമറിച്ചുകൊണ്ട് ചരിത്രം ഇതുപോലെ പിറക്കും. എന്തായാലും Bigg Boss Malayalam season six winner ആയിട്ടുള്ള ജിന്റോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒരു മികച്ച മത്സരാർത്ഥിയായി തന്നെയാണ് താങ്കൾ സീസൺ സിക്സ് പൂർത്തിയാക്കിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.